കിടിലം പോലത്തെ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇന്ന് ഒരാളെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വണ്ടി എടുത്ത് ഇവിടെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വ്ളോഗ് ചെയ്യാൻ വെച്ചാണ്. ആളോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അതിനോട് ഞാൻ ഇപ്പോൾ നേരെ ആ പാറിനെ പോയി കൂട്ടാൻ വേണ്ടി പോവാണ്. അങ്ങോട്ടേക്ക് പോകുക എന്നുള്ള പോക്കാണ് കേട്ടോ. ബൈക്കെടുത്ത് പകസ്യം എത്താനായിട്ടുള്ളൂ. ഞാൻ അപ്പോൾ പോയി കൂട്ടുള്ളൂ. ബർത്ത്ഡേ ഉണ്ട്, അതുകൊണ്ടാണ് പാറിനെ നേരത്തെ പിക്ക് ചെയ്യുന്നത്. ആരതാ അറിയോ? ചിക്കുനെ അറിയോ? ആ ചിക്കു, ചിക്കുനെ അറിയാട്ടോ. ചിക്കു മാമ കേട്ടോ. ഞങ്ങളങ്ങനെ വെറുതെ ഫോർമാലിറ്റി ഒന്നുമില്ല അല്ലേ പാറു? ഇന്ന് തക്കാളിക്കറി കണ്ടല്ലോ, സെറ്റ് ചെയ്താ? ഏ ഇത്രയുള്ള കാര്യം അതാരാ പറഞ്ഞേ? ഓൻ എന്തായാലും കേക്ക് വാങ്ങാൻ പോകണം. പാറിനെ കൊണ്ടുപോയില്ല. പാറിന് ചെറുങ്ങനെ വയ്യായി കണ്ട് ഞങ്ങളങ്ങനെ കേക്ക് വാങ്ങാൻ വേണ്ടി പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇനി പാറിനെ കൊണ്ട്. പക്ഷേ പാറിനെ അവിടെ വീട്ടിൽ പോയി തട്ടു. എന്നിട്ടാണ് കേക്ക് വാങ്ങാൻ പോവുക. കേക്ക് വാങ്ങുമ്പോൾ ഇവിടെ വേറൊരാളുണ്ട്, കാണിച്ചു തരാം.
അപ്പുക്കുട്ടനെയും കൂട്ടിയിട്ടാണ് ഞാൻ കേക്ക് വാങ്ങാൻ പോകുന്നത്. ഇവിടെ നിന്നൊന്നും ഞാൻ സൈലൻ്റ് ആയിരുന്നു, ആളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അനന്ത് അകത്ത് കയറി കുത്തിരുന്നാണ്, അകത്തുണ്ട് കേട്ടോ ആൾ. ആളോടൊന്നും പറയാതെ ഞങ്ങൾ നേരെ ദാ കേക്ക് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ആൾ ഭയങ്കര ഹാപ്പി ആവുമെന്ന് വിചാരിച്ച് ഞങ്ങൾക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിന്, ആൾക്കൊരു സന്തോഷം ആയിക്കോട്ടെ, ആൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കേക്കൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ നമ്മുടെ അനന്തു എന്ന് എഴുതിയിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ. അപ്പുക്കുട്ടന് കേക്കിൻ്റെ പീടിയാണ് കേട്ടോ.
വാങ്ങി.
അപ്പുക്കുട്ടന് ആകെ എല്ലാ കേക്കും വാങ്ങണം എന്നുള്ള ചിന്തയിലൊക്കെ ആയിരുന്നു മനസ്സിൽ.
ഏഹ് തിന്നോക്കില്ല അഭിപ്രായം പറയുന്നത്, തിന്നോക്കിയാലേ മനസ്സിലാൻ പറ്റുള്ളൂ.
ആൾക്ക് കേക്ക് ഇഷ്ടമല്ല എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടോ. അതിനിടെ കൂടെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അപ്പുക്കുട്ടനോട് ചലഞ്ച് ചെയ്ത് കേക്ക് കഴിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ കേക്കൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മച്ചു ഭയങ്കര ഹാപ്പിയാണ് കേക്ക് തിന്നാൻ പറ്റുന്നത് അല്ലേ മച്ചു?
എനിക്ക് കേക്ക് ഇഷ്ടമാണ്.
ഓന് കേക്ക് ഇഷ്ടമല്ല പോലെ. ഇനിയിപ്പോൾ അവിടെ നിന്ന് കഴിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വേറെ തന്നെ വീഡിയോ ആവും കേട്ടോ. കേക്ക് തിന്നില്ല ഉറപ്പല്ലേ? കേക്ക് തിന്നില്ല ഉറപ്പല്ലേ?
ആ, ഉറപ്പാ.
ഉറപ്പല്ലേ?
ആ.
മുക്കം വഴി അങ്ങോട്ട് പോയാൽ നിൽക്കുന്നതിനിടയിൽ കൂടിയാണ് അമ്മ പറഞ്ഞത്. അമ്മ എന്താ പറഞ്ഞ വെച്ചാൽ ഒരു ക്യാപ്പ് വാങ്ങാനാണ്. എന്തായാലും ക്യാപ്പ് ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല, കാരണം അവിടെ ഇനിയിപ്പോൾ കേക്ക് ഞങ്ങൾ അതിസാഹസികമായി അവിടെ പിടിക്കുന്നത്. അതിനിടയിൽ കൂടെ ക്യാപ്പ് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ആവില്ല. ഇനി കേക്ക് വേണ്ട മച്ചിന്, കേക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
ഇപ്പം ജസ്റ്റ് വീട്ടിലേക്ക് വന്നിട്ടേ ഉള്ളൂ. ചെക്കനാടെ ഉണ്ടാവും, അവൾ പറഞ്ഞില്ല കേട്ടോ. കേക്ക് ഭദ്രമായിട്ട് ഏൽപ്പിക്കണം. വീഡിയോ എടുക്കാന്നുണ്ട്, വീഡിയോ എടുക്കാൻ തോന്നെ ഇറക്കാം.
ഉം.
അപ്പോൾ ഇറങ്ങി വരും.
ഉം.
അപ്പോൾ അതിന് ശേഷം ഇറങ്ങി വരുമ്പോൾ സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാം.
ഉം. ഉം.
ഏഹ് എൻ്റെ ഐഡിയ. ഏഹ് അപ്പോൾ എല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഉഷാറാക്കിയാൽ മതി.
ആയിക്കോട്ടെ.
തൊപ്പി റെഡി ആയിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കി കേട്ടോ, ഞാൻ ഉണ്ടാക്കി കേട്ടോ.
തൊപ്പി ഉണ്ടാക്കിയ അമ്മയാണ് സ്പെഷ്യലായിട്ട്. സന്തോഷമായിക്കോട്ടെ വെച്ചിട്ടാട്ടോ പ്ലാനിങ്. അമ്മേ റെഡി അല്ലേ? നിങ്ങൾ റെഡി അല്ലേ? ആ ഗായിഷ് ബേബി വീടിൻ്റെ ഷൂട്ടും കാര്യങ്ങളും ഇതാ ഞങ്ങളിപ്പോൾ ജസ്റ്റ് വീട്ടിലേക്ക് വന്ന് കയറിയിട്ടുള്ളൂ. ഇനി ഷൂട്ടും കാര്യങ്ങളും തുടങ്ങാൻ വേണ്ടി പോവാണ്. മച്ചാ വാ, ഷൂട്ട് തുടങ്ങാം. എന്താ
ഇല്ല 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 ഇല്ല, ആ വേണ്ട വേണ്ട, പിന്നെ
ഫയൽ എടുക്കാനാ?
അല്ലല്ല, ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ.
ആ ആ ബേബി വീടിൻ്റെ ഷൂട്ടും കാര്യങ്ങളും തുടങ്ങാൻ പോവാണ്. അനന്ത് അവിടെ കാര്യമായിട്ടുള്ള എഡിറ്റിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇപ്പോൾ എഡിറ്റിംഗ് ഒക്കെ പഠിച്ച് വരുന്നുണ്ട് ആള്. ബേബി വീടിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അനന്ത് ഇവിടെ സീരിയസ് ആയിട്ടുള്ള എഡിറ്റിംഗ് എന്താ അറിയില്ല, ഇന്നിപ്പോൾ എന്നുമില്ലാത്തൊരു എഡിറ്റിംഗ് ആണ് ആശാന്. എഡിറ്റ് ചെയ്യാണോ എന്ന് പോലും ദൈവത്തിന് അറിയില്ല. എന്തായാലും ക്യാമറേൻ്റെ ഗിംബലും കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്യാണ്. സമയം മൂന്ന് മണി, നാലര ആകുമ്പോൾ ഷൂട്ടിന് പോകണ്ട, അതിൻ്റെ മുമ്പ് സെറ്റ് ചെയ്യണം. പക്ഷേ ആശാൻ ഇവിടെ കാര്യമായിട്ട് എന്തൊക്കെയോ പണികളിലും കാര്യങ്ങളിലാണ്. ഇന്ന് പോയാൽ നാളെ വരില്ല, നാളെ പോയാൽ മറ്റന്നാൾ വരില്ല. അങ്ങനെ ടൈമിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈം യൂസ്ഫുള്ളായി സ്പെൻഡ് ചെയ്യണം. ഇപ്പോൾ ഫേസ്ബുക്കൊക്കെ ഹാക്കായതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്നാലും ഞങ്ങൾ തളരുകിലൊരു ശകലവും ഇനി പതറുകിലൊരു വാക്കിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊരുതിക്കൊണ്ട് നിൽക്കുകയാണ്.
ഒരു പേജിലുണ്ടല്ലോ സന്തോഷത്തിലാണ് സമയം.
ആ
അതിന് അത്രയും കുറച്ച് കിട്ടിയ സന്തോഷത്തിലാണ് ഇപ്പോ.
ആ അനന്ത് നിൽക്ക്, ഇവിടെ നിൽക്ക്. റെക്കോർഡാ ഫുൾ അസിസ്റ്റന്റും കാര്യങ്ങളിലും അനന്ത് ഒന്ന് സജീവാണെന്ന് തോന്നുക. ഇന്ന് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരത്തെ.
എഡിറ്റിംഗ് ഫുള്ള് തീർത്തു, എല്ലാം നേരത്തെ തീർത്തു.
എങ്ങനെ മൈക്ക് ക്ലിപ്പ് ചെയ്യാൻ എനിക്ക് എനിക്ക് മൈക്ക് ക്ലിപ്പ് ചെയ്യ്, റെക്കോർഡ് ഓഫ് ആക്ക്. അവിടെ ആയില്ല, മൈക്ക് ഓൺ ആക്കട്ടെ. ഇത് ആക്ഷൻ എന്ന് പറയുമ്പോഴേക്ക് ആക്കില്ലേ, കുറച്ച് കാൻഡിഡ് സാധനങ്ങൾ ഇടണം കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്.
എന്താ?
ആ എന്തെങ്കിലും നമ്മളിപ്പോൾ എടുത്തതിനെ കുറച്ചൊക്കെ ആ കേട്ടോ, ഞാൻ എടുക്കുന്നതിനെ പറ്റിയൊക്കെ സാധനം പറഞ്ഞേ.
ആ
റെഡി? ഓക്കെ.
എന്താ എന്തേ തുടക്കട്ടോ.
ആ നമ്മളിപ്പോൾ ഷൂട്ടിൻ്റെ കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് മൈക്കും കാര്യങ്ങളൊക്കെ ജഗപൊകയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ആശാൻ കൂടെ ഉണ്ട് കട്ടക്ക്. പറഞ്ഞു പറഞ്ഞു.
എല്ലാം ഞാനായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത്, അതാണ് സംഭവം.
ഏ അതല്ല, അങ്ങനെ നിൽക്ക്, അങ്ങനെയല്ല, എന്നെ പറയും കുറച്ച് വീഡിയോയിൽ.
ആ
Okay ready? ആ റെഡി.
എന്താ പറയണേ ഞാൻ?
എടുക്കിട്ടോ, വീഡിയോ എടുക്കേ.
നമ്മുടെ ടീമിൻ്റെ എല്ലാത്തിനും മെയിൻ ആള് നന്ദുവേട്ടനാണ്. അങ്ങനെ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതേപോലെ
ഏ അങ്ങനല്ല, അങ്ങനെ ചെയ്യല്ലേ ചെങ്ങായി, അങ്ങനെ ചെയ്യല്ലേ, കാര്യമായിട്ട് പറയും, തമാശയാക്കല്ലേ.
വീഡിയോൻ്റെ എ ടു സെഡ് നന്ദുവേട്ടനാണ്. സ്ക്രിപ്റ്റ് ആണെങ്കിലും എഡിറ്റിംഗ് ആണ്, എല്ലാ കാര്യത്തിനും മെയിനായിട്ട് നന്ദുവേട്ടനാണ് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ക്യാമറ പിടിച്ചേക്കുന്നത് ഇന്ദുമോളാണ്. ഇന്ദുമോൾ ഈ അടുത്ത് വന്നിട്ടുള്ളൂ, പക്ഷേ പാറിന് കിട്ടുന്നതിനേക്കാളും റീച്ചിൽ ഇന്ദുമോളാണ് കയറിപ്പോയി.
ആ
പെട്ടെന്ന് തന്നെ ടു കെ ത്രീ കെ ആയിട്ട് അടിച്ച് പാറു ഇന്ദുമോളുടെ ഇൻസ്റ്റാഗ്രാം കയറിയിട്ടുണ്ട്.
പാറുടാ പാറുടാ. ആ ആ
നല്ല അഭിനയമാണ്. ഞാൻ തന്നെ സ്റ്റാർട്ടിങ് ആയിരുന്നു ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടായിരുന്നു. പാറു എങ്ങനെയായിരുന്നു സ്റ്റാർട്ടിങ്ങിന് കരച്ചിൽ? പാറു വെള്ളം ഒഴിച്ചാണ്. പക്ഷേ ഇന്ദുമോൾ നേരെ തിരിച്ചത് ഓട്ടോമാറ്റിക്കലി കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അഭിനയം ഓരോ സീനിലും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ ഫസ്റ്റത്തെ വീഡിയോസ് മില്യൺ തന്നെയാണ് ഇന്ദുമോളുടെ. ഇപ്പോൾ ഇന്ദുമോളുടെ കൂടെ ഇരുന്ന എല്ലാ വീഡിയോസും മില്യൺ മില്യനാണ്. കണ്ണനോടെ ലാസ്റ്റത്തെ ഡാൻസ്, അതിന് മുമ്പത്തെ ഡാൻസ് എല്ലാം മില്യനാണ്. അടിപൊളി അഭിനയമാണ്.
എന്നെ പറ്റി
ചെറിയ പ്രശ്നമുണ്ട്, അതൊക്കെ നന്ദുവേട്ടനാണ് സെറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
അതെ,
അപ്പം ഓവറോൾ മെയിൻ നമ്മുടെ ടീമിൽ നന്ദുവേട്ടനാണ്.
അങ്ങനെ ആയിക്കോട്ടെ, സന്തോഷമുണ്ട്. ഇന്ന് ഫുള്ള് ഫുള്ള് പ്ലാൻഡ് ആണ്, വെൽ പ്ലാൻഡ് ആണ്. അത്യാവശ്യം നല്ല പ്ലാനിങ് ഉണ്ട്.
സ്ക്രിപ്റ്റൊക്കെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ.
സ്ക്രിപ്റ്റ് എടാ അത് വേണ്ട, സ്ക്രിപ്റ്റ് എഴുതിയിട്ടൊന്നുമില്ല അല്ലേ അനന്തു? വാ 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 പറയ്.
ഇല്ല, സ്ക്രിപ്റ്റ് ഒന്നും അങ്ങനെ എഴുതിയിട്ടില്ല. നമ്മൾ കൂടുതലും സ്പോട്ടിൽ നമുക്ക് തോന്നുന്ന ഐഡിയാസ് വെച്ചാണ് കൂടുതലും സ്ക്രിപ്റ്റും ചെയ്യല്. എന്തെങ്കിലും ചെറിയൊരു കണ്ടന്റ് ഉണ്ട്, അതിൽ നിന്നാണ് ഡയലോഗ്, പിന്നെ എങ്ങോട്ട് പോകണം, എൻഡിങ് ഒക്കെ അതിൽ നിന്നാണ് നമ്മൾ തീരുമാനിക്കല്.
അതെ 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 അങ്ങനെ അങ്ങനെ ഞങ്ങളെ main dancer
ടീമിലെ dancer, main dancer, millionaire ഏ
കള്ളുകൂടിയനാണ് നമ്മളെ കണ്ണെ.
ഇതാ ത്രീ മില്യൺ പുതിയ ടൈം ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കാണ്.
ത്രീ ഇന്ന് അത്രയേ ഉള്ളൂ, ഒന്നും പറയാനില്ല.
ആള് ശരിക്കും പറഞ്ഞാൽ ഷൂട്ടിങ്ങിൻ്റെ ചിന്തകളിലും കാര്യങ്ങളിലൊക്കെ എൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് ഞാനിങ്ങനെ സർപ്രൈസ് കൊടുത്താലുള്ള പ്ലാനിങ്ങിൽ നിന്നത്.
ആ
നോക്കി അവൻ്റെ ഒരു മുഖത്തുള്ള ഹാപ്പിനെസ് കണ്ടു നോക്കി.
Happy birthday to you, happy birthday dear Anandu, happy birthday to you.
സങ്കടം കൊണ്ട്
ഇന്ന് ഇന്ന് ഇന്ന്
ആള് നല്ല ഹാപ്പി ആയിട്ടോ.
എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എൻ്റെ ലൈഫിൽ കിട്ടുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് കേക്ക് മുറിക്കുന്ന കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ആ ആണോ?
ഹാപ്പിയാണ്, അതുകൊണ്ട് ഹാപ്പി.
ഹാപ്പിയാണോ? സന്തോഷല്ലേ? ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇന്ന് അനന്തുവിന്റെ ബർത്ത്ഡേ ആണ്. ആളോട് പറഞ്ഞിട്ടൊന്നുമില്ല അങ്ങനെ കേക്കൊക്കെ ഉണ്ട് സംഭവം ഉണ്ട് എന്നു പറഞ്ഞില്ല.
ഇല്ല, ഞാൻ പറഞ്ഞില്ല.
ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് അതിൻ്റെ കൂടെ
എല്ലാവർക്കും അവരുടെ ബർത്ത്ഡേ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ആനന്ദ് കുറേ കാലമായി നമ്മളെ കൂടെ കൂടിയിട്ട്, അപ്പോൾ അവനൊരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യണമെന്നും അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടത്. അല്ലാതെ ഒന്നുമല്ല, നമ്മൾ ചെറിയൊരു മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ടൈമും അങ്ങനെയൊക്കെ ആയതുകൊണ്ടൊരു പ്ലാൻ ഇട്ടതാണ്. അല്ലാണ്ട് എല്ലാവരും ബർത്ത്ഡേ ഒന്നും ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല. പക്ഷേ അവൻ്റെ ഒരു സന്തോഷത്തിന് ഞങ്ങൾക്കൊരു കൂടുതൽ പ്രയോറിറ്റി കൊടുക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് അങ്ങനെ കേക്ക് കട്ട് ചെയ്തത്. അത്ര മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും ചിന്തിക്കാനൊന്നുമില്ല. എന്തായാലും മച്ചാൻ ഒരുപാട് സന്തോഷമായെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തതിൽ.
അച്ഛൻ
അനന്ത് ഞങ്ങളെ മോനെ പോലെയാണ്, സ്വന്താണ്. ഞങ്ങളെ കൂടെ കൂടിയിട്ട് എത്ര സമയം, എത്ര വർഷം, കുറേ വർഷമായി.
കൊറേ കൊല്ലമായി എൻ്റെ ഒപ്പം നമ്മളെ ഫാമിലിയിലേക്ക് വന്നിട്ട് ഒരു ഒന്നര
ആ കുറച്ച് കാലമായിട്ടുള്ളൂ. പക്ഷെ അതുപോലെയല്ല.
കേക്ക് ഫുള്ള് കട്ട് ചെയ്ത് ഇലയിലൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൊടുക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ രീതി. ഇലയിലൊക്കെ വെക്കണം, നമ്മൾ നാട്ടുമ്പുറമല്ലേ, അങ്ങനെയല്ലേ അതിൻ്റെ സംഭവം.
ചിലപ്പോൾ അവിടെ പയ്യെ പോയി കേട്ടോ. എന്തൊക്കെയായാലും ഇങ്ങനെ ഒരു കേക്ക് കട്ടിങ് ഒക്കെ ചെയ്തപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാ തോന്നുന്നു. ആള് കണ്ടോ ആകെ തൊപ്പിയൊക്കെ വെച്ച് സുന്ദര കുട്ടപ്പനായിട്ട് കുട്ടനായിട്ട് ഭയങ്കര ഹാപ്പിയാണ്.
പോയി മുഖത്ത്.
മുഖത്ത് മൊത്തം കേക്കും ആക്കിയിട്ടുണ്ട് അമ്മേൻ്റെ വകയായിട്ട്.
അതെ അതെ,
കൺക്ലൂഡ് ചെയ്യുന്നതിന് മച്ചനോട് ചോദിച്ചു നോക്കാം, എന്തിനാണ് എങ്ങനെയുണ്ട് കേക്ക് കട്ട് ചെയ്തൊക്കെ?
ഒക്കെ എക്സ്പെക്ട് ചെയ്തില്ല. ഫസ്റ്റ് ടൈമാണ് അങ്ങനെയൊക്കെ എനിക്ക് കേക്ക് സർപ്രൈസ് ഒക്കെ കിട്ടുന്നത്.
ആ ആ
അല്ലെങ്കിൽ എല്ലാ കൊല്ലം ഞാൻ തന്നെ മേടിച്ച് ഞാൻ തന്നെ മുറിക്കുക ആ പരിപാടിയൊക്കെ ആയിരുന്നു.
അയ്യോ സാഡാക്കല്ലേ ആണോ?
അല്ല, കാര്യമായിട്ടു സത്യമായിട്ടു ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഗിഫ്റ്റ് എൻ്റെ ഇതിൽ കിട്ടുന്നത്.
ആ അതിൽ ആ ഹാപ്പിയാണ്.
ഇതുവരെ അങ്ങനെ ഗിഫ്റ്റൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഫുള്ള് ഹാപ്പി.
ഒബ്വിയസ്ലി ആള് ഹാപ്പിയാണ്. നമുക്ക് അത് പറഞ്ഞതിലും അത് അറിഞ്ഞതിലും ടീമിലെ മെമ്പർ എന്ന നിലയിൽ കോർഡിനേറ്റ് ചെയ്യുന്ന എല്ലാവരും സന്തോഷമുണ്ട്. അപ്പോൾ ഇവന് അല്ലേ ഹാപ്പിയാണ് ആള്, അത് മതി കേട്ടോ.
ഓ എടുത്തോ.
നമ്മളെ കേക്ക് കൊടുക്കുന്ന എല്ലാവർക്കും ഇലയിൽ പ്രസാദാണ്. ഇനി ആരും തെറ്റിദ്ധരിക്കേണ്ട, വെറൈറ്റി പിടിച്ചാണ്. മയമേച്ചിൻ്റെ ഐഡിയ ആണോ അത്? അല്ല, ആരെ ബുദ്ധിന്നാ വരുന്നതൊക്കെ? ഇതാ ഓ ബുദ്ധി പ്ലേറ്റ് കിടണ്ടല്ല ബുദ്ധിയാണ് എന്ന് പറഞ്ഞു.
പ്ലേറ്റ് കഴുകണ്ടല്ലോ എന്നുള്ള
കേക്ക് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷമാണോ?
തിന്നാലോ, അതന്നെ.
ആ
ഉം, അനന്തുവിന് ഭയങ്കര സങ്കടമോ സന്തോഷമോ എന്താ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരു വികാരം, എന്താന്നറിയില്ല.
പാറുമ എന്ത് പറയും? ഒക്കെ പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം കേക്ക് കിട്ടാണല്ലോ, അതിൻ്റെ സന്തോഷം കേട്ടോ.
ഇന്ദുമോളാണ് പറഞ്ഞത് അനന്തുവിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറയും ഒരു കേക്ക് വാങ്ങാം, അനന്തുവിൻ്റെ ബർത്ത്ഡേ ആഘോഷം നമുക്കൊന്ന് ഉഷാറാക്കാം, അനന്തേട്ടന് സർപ്രൈസ് ആയിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞത്.
കേക്ക് ഉഷാറാക്കാം. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോ കാണാം.